എന്നാണ്
C I T U യൂണിയന്റെ നിലപാടെന്താ? അവര് സംസാരിച്ചു കാണുമല്ലോ, രഹസ്യമായിട്ടെങ്കിലും സംസാരിച്ചു കാണുമല്ലോ.
യൂണിയൻ ആരും എൻ്റെ അടുത്ത് ആരും സംസാരിച്ചിട്ടില്ല, ഒറ്റ മനുഷ്യർ സംസാരിച്ചിട്ടില്ല രഹസ്യമായിട്ടായാലും.
ഭാരവാഹികൾ സംസാരിച്ചു കാണില്ല, പക്ഷെ തൊഴിലാളികൾ സംസാരിച്ചിട്ടുണ്ടോ?
തൊഴിലാളികളൊക്കെ അതിന് ചായ്വുള്ള ആൾക്കാർ, പാർട്ടിയിലൊക്കെ ഉള്ള ആൾക്കാർ പറഞ്ഞ നീ മുന്നോട്ട് തന്നെ പോടാ, നിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. തെറ്റില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അവർക്ക് പുറമേ മറ്റുള്ളവരെ മുമ്പ് വെച്ച് പറയാൻ പറ്റില്ല നമ്മളെ ജോലി കയറി ഒപ്പി എന്ന് പറഞ്ഞവർ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാൻ അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ ഇനി നാളെ അതിനെതിരെ ട്രോളാക്കും, അയ്യോ പാവം മുട്ടായി മാത്രം. ട്രോളുകളൊക്കെ കണ്ട് ഞാൻ ചിരിക്കുകയാണ് ചെയ്യണത്. എന്താ വെച്ചാൽ അതൊരു എൻജോയ്മെൻ്റാണ്. ആപ്പി ഭീഷയെ കുടിക്കുകയുള്ളൂ, ഏഹ് അവൻ കപ്പലണ്ടി മുട്ടായി തിന്നുകയുള്ളൂ. സത്യമാണ്.
അല്ല, ഇപ്പൊ എന്തായാലും താങ്കൾ പരാതി കൊടുത്തു, കോടതിയിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
ആ
പോലീസിൽ പരാതി കൊടുത്തു, നടപടി ഇല്ലാത്തതുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
കോടതി കോടതി നിയമം അതുവഴി
കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള നടപടി ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? മേയർ ARYA RAJENDRAN, ഭർത്താവ് Sachin Dev M L A ഉൾപ്പെടെ അഞ്ചു പേർക്ക് എതിരെ
കോടതി എതിരെ കോടതിയിൽ കോടതി നിയമം തേടിക്കഴിഞ്ഞാൽ കോടതിയിലെ നിയമം അത് കറക്റ്റാണ്. കോടതിയാണ് അന്തിമം. കോടതി സത്യസന്ധമായിട്ട് കേസ് അന്വേഷിച്ച് കാര്യങ്ങൾ നേടും. കോടതിയിലാണ് എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോടതി വിധി വരുമ്പോഴത്തേക്ക് എല്ലാം ശരിയാകും. അല്ലെങ്കിൽ ഈ കോടതി അല്ലെങ്കിൽ മേൽ കോടതിയുണ്ട്, ഹൈക്കോടതി ആയാലും സമീപിക്കും. നീതി കിട്ടുന്നവരെ ഞാൻ പോരാടും. ഒന്നുമില്ലെങ്കിൽ എസ് എഫ് ഐയിൽ കുറച്ചു കാലം പ്രവർത്തിച്ചല്ലേ, മരണം വരെ സമരം ചെയ്യും.
ആ ഒരു വിപ്ലവ വീര്യമുണ്ട് ഇപ്പോഴും.
അത്ര ആ വീര്യമുണ്ട്. അല്ലെങ്കിൽ അവരെന്നെ കൊല്ലണം. അതന്നെ ഞാൻ പറയണേ, കൊല്ലണം.
അല്ല, ഏതു എന്തായാലും ഇപ്പം പണി തരുമെന്ന് പറഞ്ഞാൽ നിന്റെ ജോലി കളയെന്ന് പറഞ്ഞാൽ ജോലി കളയിച്ചു.
എൻ്റെ പണി തരുമെന്ന് പറഞ്ഞ് എന്നെ ആദ്യം തൊട്ട് അവസാനം വരെ ഇവർ അശ്ലീലം കാണിക്കണവൻ, കൈയാട്ടുന്നവൻ, പെണ്ണുങ്ങളെ പാവാട, ഏതോ ഒരു ഒരു എം എൽ എ ഒരു ഒരു പാർട്ടി നേതാവ്, അവന് ആ പാർട്ടി നേതാവ് ഒരാൾ പറയുന്ന കേട്ട് എന്തോ അവൻ എങ്ങനെയാണ് അവൻ തുണി എടുത്തോണ്ട് പോകുന്നതെന്ന് ഏതോ ഒരു പാർട്ടിക്കാർ, ഒരു താടി വെച്ചൊരു പാർട്ടിക്കാർ. ഞാൻ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ കയർത്തൊന്ന് അറിയാതെ ഒന്ന് റൈസായി ചാനൽ ചർച്ചയിൽ എന്തോ ഒരു പേര് പറഞ്ഞു.
ചാനൽ ചർച്ചയിലാണോ? ആ, അത് കൃത്യമായിട്ട് എ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂൾ കൊടുത്ത് വിടുന്നതാണ്, അപ്പോൾ കുഴപ്പമില്ല, അവരെല്ലാം ഒരേപോലെ സംസാരിക്കുള്ളൂ.
അല്ല, അവർ ക്യാപ്സ്യൂൾ കഴിക്കാത്ത ആൾക്കാരാണ്.
അപ്പൊ അല്ല, ഇപ്പൊ ഇപ്പൊ ഇപ്പോ ശമ്പളം കൃത്യമായിട്ട് കിട്ടാറുണ്ടോ? ഇല്ല. അതിന് പുറമെ ഇപ്പൊ ജോലി അല്ല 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 നേരത്തെ താങ്കൾ പറ താങ്കൾ അന്ന് മേയറെടുത്ത് പറഞ്ഞ ആദ്യം ശമ്പളം താ, അതിനുശേഷം സംസാരിക്കുന്നു പറഞ്ഞു.
അതിനെ ഞാൻ ജോലി ചെയ്യാൻ പോകണല്ലോ. ഇപ്പൊ ജോലി ചെയ്യണേ പോകുന്നു. ശമ്പളത്തെ ഒരു മാസം അതിപ്പോ ഇവര് പാർട്ടിക്കാരാണെന്ന് പറയുമ്പോഴത്തേക്ക് ഇവര് പറയും, ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പോയി റെക്കമെൻഡേഷൻ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. അത് അപ്പോഴത്തെ ദേഷ്യത്തിൻ്റെ ഇടയിൽ പറഞ്ഞു പോയതാണ്. പക്ഷേ അത് പറഞ്ഞത് നന്നായി. എന്തെന്ന് വെച്ചാൽ അതെന്തല്ലേ ഇപ്പം എനിക്കിപ്പം ഈ രണ്ട് ദിവസത്തിനകത്ത് പതിനായിരം രൂപ ശമ്പളം വന്നു.
കിട്ടിയോ?
ആ പതിനായിരം രൂപ ശമ്പളം വന്നു അത് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മാഡം അത് നടപടിയെടുത്ത് എനിക്ക് ശരിയാക്കി തന്നതിൽ ഇത്രയും പ്രസിദ്ധമാക്കിയതിൽ വളരെ നന്ദിയുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. മാഡം അത്ര മാത്രം ചെയ്തു. എന്നാലും എൻ്റെ അടുത്ത് സ്നേഹമുണ്ട് മാഡത്തിന്. എന്താണെന്ന് വെച്ചാൽ ഒരു ജനപ്രതിനിധി നമുക്ക് സഹായം ചെയ്തു നമ്മളെ സങ്കടം പറഞ്ഞപ്പോൾ.
ജോലി തിരിച്ചു കിട്ടുമെന്ന് കരുതുന്നുണ്ടോ?
ജോലി തിരിച്ചിട്ട് തെറ്റ് ചെയ്യാത്തവനെ ജോലി തിരിച്ചെടുക്കാതെ ഇരിക്കാൻ ഒരു നിയമവും ഇല്ലല്ലോ. അതിനല്ലേ കോടതി പറയുന്നത്. സാറിന് നമ്മളെ ഗതാഗത മന്ത്രി മണ്ടനല്ല സാർ. അതുകൊണ്ടാണ് പറഞ്ഞത് കേസ് ഫയൽ സ്വീകരിക്കാനും നിയമ നടപടി എടുക്കാനും സമയമാവട്ടെ. സാറിനറിയാം ഇത് നിയമത്തിൻ്റെ ഇതിൽ പോയി ഞാൻ അങ്ങറ്റം പോയി എൻ്റെ ഭാഗത്തെ നീതി കിട്ടുമെന്നുള്ള സാറിന് ഉറപ്പാണ്. ഞാൻ പറയുന്നത് വെച്ചാൽ കുറച്ചും കൂടെ ശമ്പളം കൂട്ടി തന്ന് എന്നെ ഒന്ന് സ്ഥിരപ്പെടുത്തിയാൽ വളരെ ഉപകാരമായിരുന്നു. എങ്കിൽ ബാക്കിയുള്ളവന്മാർ അടിയുണ്ടാക്കും, അതാണ് വേറെ കേസ്.